സാമൂഹ്യ നിരീക്ഷകനായ ജോയി കള്ളിവയലിന്റെ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കേരള രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായി മാറിയ ജോസ് കെ മാണിയുടെ പ്രസക്തിയെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നു. പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ, സമുദായ വോട്ടുകളിലെ സ്വാധീനം, ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനം തുടങ്ങിയ വിവിധ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഈ വിശകലനം കേരള രാഷ്ട്രീയത്തിന്റെ ഗതിയെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് പ്രധാനമായും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ആർജെഡി തുടങ്ങിയ പാർട്ടികളെ ലക്ഷ്യം വെച്ചാണെന്ന കള്ളിവയലിന്റെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. UDFിന് നഷ്ടപ്പെട്ട മധ്യ കേരളത്തിലെ ശക്തിയും ക്രിസ്ത്യൻ വോട്ടുകളിലെ സ്വാധീനവും തിരിച്ചുപിടിക്കാൻ ജോസ് കെ മാണിയുടെ മടങ്ങിവരവ് അനിവാര്യമാണെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. എന്നാൽ ഈ നീക്കത്തെ ജോയി കള്ളിവയലിൽ തള്ളിക്കളയുകയാണ്. ജോസ് കെ മാണിക്ക് UDFിലേക്കാൾ കൂടുതൽ പരിഗണനയും പ്രാധാന്യവുമാണ് നിലവിൽ LDFിൽ ലഭിക്കുന്നത്. മുന്നണി വിട്ടുവന്ന ശേഷം തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്ത വിജയമാണ് ഇടതു മുന്നണിക്ക് മധ്യ കേരളത്തിൽ നേടിക്കൊടുത്തത്. ഈ വിജയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തുല്യം LDFിൽ ഉറപ്പിച്ചു. UDFിൽ താൻ നേരിട്ട അവഗണനയും ഭീഷണികളും ഓർമ്മയുള്ള ജോസ് കെ മാണി ഇപ്പോൾ ലഭിക്കുന്ന വിശിഷ്ട പരിഗണന ഉപേക്ഷിച്ച് മടങ്ങിയെത്താൻ സാധ്യതയില്ല. UDF വീണ്ടും അദ്ദേഹത്തെ തകർക്കില്ലെന്ന് യാതൊരു ഉറപ്പുമില്ല. ഈ രാഷ്ട്രീയ സുരക്ഷിതത്വമാണ് ജോസ് കെ മാണിയെ മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കാത്ത സാഹചര്യത്തിൽ എത്തിച്ചിരിക്കുന്നതെന്ന് കള്ളിവയലിൽ നിരീക്ഷിക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണിക്കിനി UDFിൽ ചേരുകയേ നിവർത്തിയുള്ളൂ എന്ന പ്രചരണം കോൺഗ്രസ് അനുകൂല സോഷ്യൽ മീഡിയ എഴുത്തുകാരും മാധ്യമങ്ങളും ചേർന്ന് ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയെ അപഹസിക്കാൻ BJP ഉപയോഗിക്കുന്ന ശൈലിയാണ് കേരളത്തിൽ കോൺഗ്രസുകാർ ജോസ് കെ മാണിക്കെതിരെ കാലങ്ങളായി ഉപയോഗിക്കുന്നതെന്ന കള്ളിവയലിന്റെ താരതമ്യം ഈ പ്രചാരണത്തിന്റെ രാഷ്ട്രീയ ദുരുദ്ദേശം വ്യക്തമാക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് എം തകർന്നുവെന്ന വാദം എത്രത്തോളം ശരിയാണെന്ന് കള്ളിവയലിൽ കണക്കുകൾ നിരത്തി സ്ഥാപിക്കുന്നുണ്ട്. പാലാ അസംബ്ലി മണ്ഡലത്തിൽ സീറ്റു നില UDF 91, LDF 87 എന്ന നിലയിലാണ്. പാലാ മണ്ഡലം ജോസ് കെ മാണിയുടെ ശക്തി കേന്ദ്രമായി കണക്കാക്കുന്നിടത്ത് ഈ കണക്ക് അദ്ദേഹത്തിന്റെ സ്വാധീനം കുറഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചികയായി കണക്കാക്കുന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരു മുന്നണികളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പമാണ്. പരാജയ കാരണങ്ങൾ കണ്ടെത്താനും തിരുത്താനും CPMിനുള്ള കഴിവിനെക്കുറിച്ചും കള്ളിവയലിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 10-ൽ താഴെ സീറ്റുകളിൽ മേൽക്കൈ നൽകാൻ കഴിവുള്ള ഒരു പ്രാദേശിക പാർട്ടിയെ തകർന്നുവെന്ന് ചിത്രീകരിക്കുന്നത് രാഷ്ട്രീയമായ അബദ്ധമാണ്. ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് പ്രത്യേകിച്ചും കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട മേഖലകളിൽ ഒരു മുന്നണിയുടെ വിജയം നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനായാസം വിജയം നേടുമെന്ന് ഒരു വിഭാഗം മാധ്യമങ്ങളും കോൺഗ്രസ് അനുകൂല സാമൂഹ്യ മാധ്യമ എഴുത്തുകാരും നടത്തുന്ന പ്രചാരണം കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. പ്രാദേശിക തലത്തിൽ ശബരിമല വിഷയം ആളിക്കത്തിച്ചു നിർത്താൻ കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ പ്രചാരണത്തിന്റെ വിജയം. എന്നാൽ വർഗീയ പ്രസ്താവനകൾ വഴി മുസ്ലിങ്ങളെ അധിക്ഷേപിച്ച വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തിയ പിണറായി വിജയന്റെ തന്ത്രം പാളിയെന്നും ക്രിസ്ത്യാനികളെ ഒപ്പം നിർത്താനുള്ള BJP തന്ത്രം തിരുവനന്തപുരത്തെങ്കിലും വിജയിച്ചെന്നും കള്ളിവയൽ വിലയിരുത്തുന്നുണ്ട്. ഇത് മുന്നണികൾക്ക് തെരഞ്ഞെടുപ്പിൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട്. 2010-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭയിൽ 100 സീറ്റ് നേടുമെന്നായിരുന്നു UDF പ്രചാരണം. എന്നാൽ കിട്ടിയത് കേവലം ഒരു സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രം. ഈ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിരുകടന്ന പ്രചരണങ്ങളെ ജോയി കള്ളിവയലിൽ ചോദ്യം ചെയ്യുന്നു. ജോസ് കെ മാണിയുടെ പ്രസക്തി ഇവിടെ വ്യക്തവുമാണ്. അദ്ദേഹത്തിന്റെ മുന്നണി മാറ്റം അല്ലെങ്കിൽ മുന്നണിയിലെ സാന്നിധ്യം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടാക്കുന്ന വ്യതിയാനം ചെറുതല്ല. കെ എം മാണിയുടെ പഴയ വാക്കുകൾ കള്ളിവയലിൽ ഇവിടെ ഓർത്തെടുക്കുന്നു. സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടാൽ അവളെ വിവാഹം ചെയ്യണമെന്ന് പലർക്കും ആഗ്രഹം തോന്നും. ഈ ഉപമ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ മൂല്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇരു മുന്നണികളും ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 9 വർഷങ്ങൾ കൊണ്ട് സർക്കാർ നേടിയ നേട്ടങ്ങൾ LDFിനെ പിന്തുണയ്ക്കാൻ പ്രേരിപ്പിക്കുമെങ്കിലും ജനങ്ങൾ പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ പോലും വികാരപരമായി വോട്ട് ചെയ്യുമെന്നതാണ് ഇടതു മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം. മെത്രാന്മാരെ അരമനകളിൽ ചെന്ന് കാണുന്ന രീതി ഇടതു മുന്നണിക്കില്ല. അതുകൊണ്ട് തന്നെ ചില ക്രിസ്ത്യൻ സഭാ നേതാക്കൾ ജോസ് കെ മാണിയുടെ മുന്നണി മാറ്റം ആഗ്രഹിക്കുന്നുണ്ടാകാം. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ മോദിയെയും ഷായെയും വരെ വണങ്ങുന്ന സഭാ നേതൃത്വങ്ങളെ നമ്മൾ കണ്ടതാണ്. ഇത് സമുദായ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ മുന്നണി രാഷ്ട്രീയം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളുടെയും പ്രധാന അജണ്ട BJPയുടെ വളർച്ചയ്ക്ക് തടയിടുക എന്നതാകണം. മേശയുദ്ധത്തിലെ കുറുനരിയെ പോലെ രക്തം കുടിക്കാൻ കാത്തിരിക്കുന്ന BJPയുടെ സാന്നിധ്യം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഭീഷണിയാണ്. ജോയി കള്ളിവയലിന്റെ വിശകലനം ജോസ് കെ മാണി കേരള രാഷ്ട്രീയത്തിൽ ഒരു Game ചേഞ്ചറായി തുടരുന്നുവെന്ന് അടിവരയിടുന്നുണ്ട്. KCM തകർന്നിട്ടില്ല. മുന്നണി മാറ്റം ചിന്തിക്കാതെ LDFിൽ ഉറച്ചു നിൽക്കുന്നതിലൂടെ അദ്ദേഹം തന്റെ രാഷ്ട്രീയ ശക്തിയെ വിലപേശൽ ശേഷിയായി ഉപയോഗിക്കുന്നു. Kottayam, പത്തനംതിട്ട, ഇടുക്കി മേഖലകളിലെ വോട്ട് ബാങ്കിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം മുന്നണികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. UDF വിജയം നേടുമെന്ന പ്രചാരണങ്ങളുടെ മുഴക്കം തദ്ദേശ കണക്കുകളിലും ചരിത്രത്തിലും തട്ടി ഇല്ലാതാവുകയാണ്. മുന്നണികൾക്കിടയിലെ സന്തുലിതാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ ജോസ് കെ മാണിയുടെ ഓരോ നീക്കവും അതീവ നിർണായകമായിരിക്കും എന്ന നിഗമനത്തോടെ കള്ളിവയലിന്റെ നിരീക്ഷണങ്ങൾ പൂർണ്ണമാവുന്നു.